ഈ സ്ത്രീക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഇവരൊക്കെ ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് പറഞ്ഞു വെക്കുന്നൊരു കാര്യം, ഒരു പ്രമുഖ പാർട്ടിയിലെ വക്താവാണ് പുള്ളി. ഭയങ്കരമായിട്ടുള്ളൊരു മത സ്നേഹിയാണ്, മതഭ്രാന്തിയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ചില സമയത്ത് ഭ്രാന്തൊക്കെ പൊട്ടും ഇതുപോലെ. അപ്പോൾ ചങ്ങലക്കിട്ടില്ലെങ്കിൽ എന്താ അറിയോ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവരൊക്കെ എത്രയും പെട്ടെന്ന് കോൺഗ്രസ് തന്നെ ചങ്ങലക്കിടുന്നത് നന്നാവും. കാരണം ഇസ്ലാം മതം ഗണിത ശാസ്ത്രത്തിനൊക്കെ വലിയ സംഭാവന നൽകിയ മതമാണെന്നൊക്കെ പറയുമ്പോഴേ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരെ മതം പഠിപ്പിച്ച മുഹമ്മദ് നബി എന്ന് പറയുന്ന പ്രവാചകൻ. ബിസിനസ്മാൻ ആയിരുന്നു, ബട്ട് അദ്ദേഹത്തിന് ഫുള്ള് ലോസ് ആയിരുന്നു. അദ്ദേഹം വലിയൊരു ധനികനൊന്നും അല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്കുള്ള അറിവ്. അപ്പോൾ ഇതുപോലത്തെ കൂഷ്മാണ്ഡങ്ങളെ നമ്മൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടിയിലോട്ട് വന്നിട്ടുള്ളത് അവരുടെ മതം വളർത്താൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ചില നുണകൾ ആയിരം വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാകുന്ന ഒരു പ്രവണത ഉണ്ട്. അതിലൊക്കെ ഒരു അംഗമാണ് ഇവർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു അംഗമാണ് ഇവരിത്. ആയിരം സ്ഥലത്ത് പറയും, അത് ഒരു ആ വലിയ കല്ല് വെച്ച നുണ ശരിക്കും പറഞ്ഞാൽ വലിയൊരു സത്യമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ പ്രയത്നിക്കുന്ന ഒരു മഹാനുഭാവി എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. എന്തായാലും കൊള്ളാം. ഇവരെ എത്രയും പെട്ടെന്ന് കോൺഗ്രസ്സൊക്കെ ചങ്ങല കിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കേന്ദ്രത്തിൽ എന്തായാലും നിങ്ങളുണ്ടാവില്ല. കാരണം നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഈ സപ്പോർട്ട് കൊടുക്കുന്ന ഈ വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങൾ വളരെ വലിയ രീതിയിൽ നോർത്തിലൊക്കെ പ്രചരിപ്പിക്കും. കാരണം കേരളം ഞങ്ങൾക്ക് ആര് ഭരിച്ചാലും വിഷയമൊന്നുമില്ല. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. വേറൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിവിടെ കൊടുക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി നിങ്ങൾ ഈ കൊടുക്കുന്ന സപ്പോർട്ട് ഞങ്ങൾ അവിടെ വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കും. അതിനൊക്കെ ഞങ്ങൾക്ക് നല്ല വിങ്ങുണ്ട് ഇവിടെ. അപ്പോൾ ഇതിപ്പോൾ ഈ ഈ സാധനമൊക്കെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ പറയുന്ന വാക്കുകളാണ്. പക്ഷേ ഇത് അതേപോലെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി കോൺഗ്രസിൻ്റെ നേതാവ് പറഞ്ഞ വാക്കാന്ന് പറഞ്ഞിട്ട് അവരിൽ വീണ്ടും അവിടുത്തെ നോർത്തിലെ ഹിന്ദുക്കൾക്കുള്ളിൽ വിരോധം ഉണ്ടാക്കും, ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാക്കും. അങ്ങനെ നിങ്ങൾക്ക് കോൺഗ്രസിന് വോട്ട് കിട്ടാണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ മതപ്രചാരകന്മാരെയൊക്കെ നിങ്ങൾ കോൺഗ്രസ് പറയുന്ന പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയാൽ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു സീറ്റ് കിട്ടും, ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഞങ്ങൾ ഉണ്ടാക്കില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന സോഷ്യൽ മീഡിയ വളരെയധികം എന്താ പറയുക ഉപകാരമുള്ളതാണ്. എന്തും പ്രചരിപ്പിക്കാൻ ഉപകാരമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലത്തെ വിഷയങ്ങൾ ഞങ്ങളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളവിടെ കൊണ്ടുപോയി കത്തിക്കും. അങ്ങനെ കത്തിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടാത്തത്, മനസ്സിലായില്ലേ? ഇവരെ പോലത്തെ ആളുകളെ കോൺഗ്രസ് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ രാഹുൽ ഗാന്ധി സ്വപ്നം കാണണം പ്രധാനമന്ത്രിയാവുന്നുള്ളത്. ആയത് തന്നെ.
ഇതുപോലത്തെ മതഭ്രാന്തന്മാരെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയൊരു സാധനമല്ല കോൺഗ്രസ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു മത പ്രചാരകന്മാരുടെയും മതത്തിൻ്റെയും പിറകെ പോയതാണ് നിങ്ങളുടെ തോൽവി എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇനി കൂടുതലൊന്നും പറയല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇവരൊക്കെ ചങ്ങലക്കിടണം. ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് എന്താ പറയുക, നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരൻ ആ പയ്യനെ കുറിച്ച് വളരെ മോശമായിട്ട് ഇവർ പറഞ്ഞു. അവൻ്റെ തടിയും ഫിസിക്കലി അവൻ ഓക്കെ അല്ല, അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞു. വെറുതെ ഒരു കാര്യമില്ല. അദ്ദേഹം പേര് കേട്ടൊരു ഇന്ത്യൻ പ്ലെയറാണ്, നല്ല ബാറ്റ്സ്മാനാണ്. രോഹിത്തിനെന്താ കുഴപ്പമുള്ളത്? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പ്രതിഫലനം നിങ്ങൾ കണ്ടില്ലേ, പാർലമെൻറ്റിനുള്ളിൽ വരെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്ത് സാധനം ചെയ്താലും ഇതുപോലത്തെ മതവാദികളുടെ മത എന്താ പറയുക പ്രചാരകന്മാരുടെ വാക്കുകളൊക്കെ ഞങ്ങൾ വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്യും. അതിന് കാരണമുണ്ട്. കാരണം ഇവരെ പോലത്തെ ആളുകൾ നിങ്ങൾക്കുള്ളിൽ നിൽക്കുന്നത് ഇന്ത്യക്ക് തന്നെ ഏറ്റവും വലിയ അപകടമാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവർക്ക് അപകടമാണ്. അതുകൊണ്ടാണ് ഇവരെ പോലത്തെ ആളുകളുടെ ചേഷ്ടകൾ അല്ലെങ്കിൽ ഈ പറയുന്ന ധാർഷ്ട്യം അല്ലെങ്കിൽ ഈ പറയുന്ന അഹങ്കാരം അല്ലെങ്കിൽ ഈ പറയുന്ന മണ്ടത്തരമൊക്കെ ഞങ്ങൾ വലിയ രീതിയിൽ എന്താ പറയുക മറ്റുള്ളവരിലോട്ട് എത്തിക്കുന്നത്. ഇതെല്ലാം ക്ഷമത്താത്ത ആധുനിക കാലത്തിൻ്റെ മതം, ഗണിതശാസ്ത്രത്തിൽ സംഭാവന.